തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ, ഇന്ത്യൻ ജനാധിപത്യത്തിനെതിരെ രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ചേർന്ന് പൊട്ടിച്ച ആറ്റം ബോംബ് അത് വെള്ളത്തിലിട്ട അല്ലെങ്കിൽ നനഞ്ഞ പടക്കം പോലെ ആവുന്ന കാഴ്ചയാണ് നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കണ്ടുവരുന്നത്. രാഹുൽ ഗാന്ധി എന്തൊക്കെയോ ചെയ്യും, മോദി സർക്കാരിനെ അട്ടിമറിക്കും, മോദി രാജിവെക്കേണ്ടി വരും എന്നൊക്കെ കരുതിയെടുത്തു നിന്ന് കോൺഗ്രസ് തന്നെ അവരുടെ അടവ് മാറ്റുകയാണ്. നിലവിൽ എന്താണ് ജയസൂര്യൻ സാർ കോൺഗ്രസിന്റെ ഒരു ന്യായീകരണം?
ഇന്ന് മറ്റൊരു കോടതി തീരുമാനം കൂടി വന്നിട്ടുണ്ട്. സുപ്രീം കോടതിയുടെ മറ്റൊരു തീരുമാനം. അതായത് ഈ മഹാരാഷ്ട്ര ഹരിയാന തെരഞ്ഞെടുപ്പുകൾ റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് പാർട്ടി ആദ്യം ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതി ആ ഹർജി തള്ളി. അതിന്റെ അപ്പീൽ കൊണ്ട് അവർ സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതി ഹർജി പരിഗണിക്കുന്നതിന് മുമ്പേ തള്ളി. സുപ്രീം കോടതി അതിന് പറഞ്ഞ മറുപടി, ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ആദ്യം ഇലക്ഷൻ കമ്മീഷനിലാണ് നിങ്ങൾ സമീപിക്കേണ്ടത്, ഇലക്ഷൻ കമ്മീഷനിലാണ് പരാതിപ്പെടേണ്ടത്. ഇത് ഇലക്ഷൻ കമ്മീഷനിൽ പരാതിപ്പെടുന്നതിന് പകരം എന്തിനാണ് കോടതിയെ സമീപിച്ചത്? ഇനി അഥവാ കോടതിയെ സമീപിച്ച സമയത്ത് ഹൈക്കോടതി എന്തുകൊണ്ടാണ് ഈ ഹർജി തള്ളിയത്? സുപ്രീം കോടതി അതേക്കുറിച്ച് വ്യക്തമാക്കുന്ന കാര്യം ഇതാണ്: ഏതെങ്കിലും ഒരു കോടതിയിൽ നിങ്ങൾ ഒരു അന്യായം ഫയൽ ചെയ്യുമ്പോൾ ആ അന്യായത്തിന് ആവശ്യമായിട്ടുള്ള തെളിവുകൾ ഹാജരാക്കാൻ ഈ വാദി ബാധ്യസ്ഥനാണ്. പക്ഷേ യാതൊരുവിധ തെളിവുകളും ഹാജരാക്കിയില്ല. ഹാജരാക്കിയത് പത്ര മാധ്യമ വാർത്തകൾ മാത്രമാണ്. ഏതെങ്കിലും ഒരു മാധ്യമത്തിൽ എന്തെങ്കിലും ഒരു വാർത്ത വന്നു എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഒരു കോടതിക്കും വിധി പ്രഖ്യാപിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നിയമപരമായി ഇലക്ഷൻ കമ്മീഷനെ സമീപിക്കുക എന്നുള്ളതും ഏതെങ്കിലും ഒരു ആരോപണം ഉന്നയിച്ചാൽ അത് ഹർജിയിലൂടെ കോടതിയുടെ മുമ്പാകെയാണെങ്കിലും അഥവാ മറ്റൊരു ഹർജിയിലൂടെ ഇലക്ഷൻ കമ്മീഷന്റെ മുമ്പിലാണെങ്കിലും ഇത് ഉന്നയിക്കുന്നയാൾ അതിന് ഉപോത്ഫലകമായിട്ടുള്ള തെളിവുകൾ ഹാജരാക്കാൻ ബാധ്യസ്ഥനാണ്. പക്ഷേ ഹൈക്കോടതിയുടെ മുമ്പിലും സുപ്രീം കോടതിയുടെ മുമ്പിലും ഇലക്ഷൻ കമ്മീഷന്റെ മുമ്പിലും ഇതൊന്നും ഹാജരാക്കാൻ കോൺഗ്രസ് പാർട്ടി അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി തയ്യാറല്ല. അപ്പോൾ കേട്ടുകേൾവിയുടെയും പത്രമാധ്യമ വാർത്തകളുടെയും അടിസ്ഥാനത്തിൽ വിധി പ്രഖ്യാപിക്കാൻ നീതിപീഠങ്ങൾക്ക് കഴിയില്ല എന്ന കൃത്യവും വ്യക്തവുമായ മറുപടിയാണ് ഇന്ന് സുപ്രീം കോടതി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വസ്തുത ഇവിടെ നിലനിൽക്കെ പിന്നെ എന്തിനാണ് ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ യാത്ര ബീഹാറിൽ ഈ രാഹുൽ ഗാന്ധി നടത്തുന്നത് എന്നതാണ് പ്രധാനമായ ചോദ്യം. ഈ യാത്ര തുടങ്ങുമ്പോൾ ഈ ചോദ്യങ്ങൾ ഉന്നയിക്ക ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ ഇന്നലെ ഞാനൊരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് കോൺഗ്രസ് പ്രതിനിധിയോട് ഈ ചോദ്യം ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞത്, രാഹുൽ ഗാന്ധി പറഞ്ഞ അതേ മറുപടി തന്നെയാണ്. അതായത് ഈ രാജ്യത്തെ കോടതി മുഴുവൻ ആർ എസ് എസ് ആണ്, ബി ജെ പി ആണ്. ഈ രാജ്യത്തെ പാർലമെന്റ് മുഴുവൻ ആർ എസ് എസ് ആണ്, ബി ജെ പി ആണ്. ഈ രാജ്യത്തെ election commission R S S ആണ്, ബി ജെ പി ആണ്. ഈ രാജ്യത്തെ അന്വേഷണ ഉദ്യോഗസ്ഥനും അന്വേഷണ സംവിധാനങ്ങളും മുഴുവൻ ആർ എസ് എസ് ആണ്, ബി ജെ പി ആണ്. ഈ ഒരേ ഒരു മറുപടിയാണ് എപ്പോഴും ആവർത്തിക്കുന്നത്. അപ്പോൾ ഞാൻ ചാനൽ ചർച്ചയിൽ പങ്കെടുത്ത ആ ചാനലിലെ ആങ്കർ ഒരു ചോദ്യം ചോദിച്ചു, നിങ്ങൾ വിജയിച്ചു കഴിഞ്ഞ, അതായത് കോൺഗ്രസ് പാർട്ടി വിജയിച്ച, കോൺഗ്രസ് പാർട്ടി ഭരിക്കുന്ന കർണാടകത്തിലെ ആക്ഷേപത്തെ സംബന്ധിച്ചിടത്തോളം അവിടെ ഈ ഭരണം നടത്തുന്ന കോൺഗ്രസ് പാർട്ടിയുടെ കയ്യിലാണല്ലോ ഇലക്ഷൻ കമ്മീഷൻ. അപ്പോൾ ആ ഇലക്ഷൻ കമ്മീഷനെ നിങ്ങൾ സംശയിക്കുന്നു എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ഭരിക്കുന്ന, കോൺഗ്രസിന്റെ കയ്യിൽ അധികാരത്തിലിരിക്കുന്ന പ്രദേശത്തും ആർ എസ് എസും ബി ജെ പിയും എങ്ങനെയാണ് ഇലക്ഷൻ കമ്മീഷന്റെ അധികാരം കൈയാളുക? ഇത് ചോദിക്കുമ്പോൾ സാമാന്യ ജനങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു സംശയത്തിന്റെ മറുപടി കൂടി ഞാൻ പറയാം. ഇപ്പൊ നമ്മളെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം ഇലക്ഷൻ കമ്മീഷൻ ഒരു സ്വതന്ത്ര ബോഡിയാണ് എന്നെല്ലാവർക്കും അറിയാം. എന്നാൽ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് എത്ര പേര് ചേർന്നതാണെന്ന് ആർക്കും അറിയില്ല. എല്ലാവരും പറയുന്നത് ഡൽഹിയിലിരിക്കുന്ന മൂന്ന് ഇലക്ഷൻ കമ്മീഷൻ, ആ കമ്മീഷനെ കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നത് നരേന്ദ്രമോദി എന്നാണ്. എന്നാൽ ആ നിയമിക്കുന്ന നരേന്ദ്രമോദിയോടൊപ്പം തന്നെ അധികാരത്തിൽ പ്രതിപക്ഷ നേതാവും ഇലക്ഷൻ കമ്മീഷനെ നിശ്ചയിക്കുന്ന ബോഡിയിൽ ഉണ്ട്. ഇത് ആരും പറയുന്നില്ല. ഇത് മറച്ചു വെച്ചുകൊണ്ട് എല്ലാം നരേന്ദ്രമോദി അമിത്ഷായും കൂടെ നിശ്ചയിക്കുന്നു. കാരണം ഇലക്ഷൻ കമ്മീഷനകത്തുള്ളത് നരേന്ദ്രമോദിയും അമിത്ഷായുമാണല്ലോ. ഇതാണ് ചോദ്യം. പക്ഷെ ആ ഇലക്ഷൻ കമ്മീഷനിൽ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി കൂടി ഉണ്ടെന്നുള്ളത് കോൺഗ്രസ്സുകാർ പോലും പരിഗണിക്കുന്നില്ല. അപ്പൊ കോൺഗ്രസ്സുകാർക്ക് പോലും രാഹുൽ ഗാന്ധിയോടുള്ള മതിപ്പ് എത്ര വലുതാന്ന് അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. കാരണം രാഹുൽ ഗാന്ധിയെ പരിഗണിക്കാനേ അവർ തയ്യാറാകുന്നില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, രാഹുൽ ഗാന്ധി ഒരു വിഡ്ഢിയോ പൊട്ടനോ അല്ലെങ്കിൽ മന്ദബുദ്ധിയോ വല്ലോ ആണോ? നിങ്ങൾ പോലും രാഹുൽ ഗാന്ധിയെ കുറിച്ച് പറയുന്നില്ലല്ലോ. അപ്പോ ചുരുക്കി പറഞ്ഞാൽ സംഗതി ഇത്രയേ ഉള്ളൂ. ഇലക്ഷൻ കമ്മീഷനെ നിശ്ചയിക്കാൻ പ്രതിപക്ഷ നേതാവിനെ കൂടി ഉൾപ്പെടുത്തിയത് ആരാണ്? അത് നരേന്ദ്രമോദി വന്നതിന് ശേഷമാണ്. ഇവിടെ കോൺഗ്രസ് തന്നെ ഭരിച്ചിരുന്ന കാലഘട്ടമുണ്ട്. ജവഹർലാൽ നെഹ്റു ഭരിച്ചപ്പോ ഇലക്ഷൻ കമ്മീഷനെ നിശ്ചയിക്കാനുള്ള ബോഡിയിൽ പ്രതിപക്ഷ നേതാവിനെ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇന്ദിരാഗാന്ധി ഭരിച്ചപ്പോൾ ഇല്ല, രാഹുൽ ഗാന്ധി ഭരിച്ചപ്പോൾ ഇല്ല, മൻമോഹൻ സിംഗ് ഭരിച്ചപ്പോൾ ഇല്ല. കോൺഗ്രസ്സുകാർ ഇന്ത്യ ഭരിച്ച ഒരു കാലഘട്ടത്തിലും ഇലക്ഷൻ കമ്മീഷനെ നിശ്ചയിക്കാനുള്ള ബോഡിയിൽ പ്രതിപക്ഷ നേതാവിനെ ഉൾപ്പെടുത്തിയിട്ടില്ല. അത് മറച്ചു വെച്ചുകൊണ്ട് നരേന്ദ്രമോദി വന്നപ്പോഴാണ് ആ മൂന്നംഗ ബോഡിയിൽ പ്രതിപക്ഷ നേതാവിനെ കൂടി ഉൾപ്പെടുത്തിയത്. അപ്പോൾ അവരുടെ ഒരു ചോദ്യമുണ്ട്, അവിടെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കിയത് എന്തിനാണ്? അതിന് കൃത്യമായ മറുപടിയുണ്ട്. ഞാനിപ്പോൾ ഈ വിഷയം ഇത്രയും വിശദീകരിക്കുന്നത് എന്തുകൊണ്ടെന്നാൽ നമ്മുടെ മറ്റ് ചാനലുകൾ, സാറ്റലൈറ്റ് ചാനലുകൾ ഇതൊന്നും പറയാൻ പോലും സമ്മതിക്കുകയില്ല. അപ്പോഴേ ആങ്കർ ചാടി ഇടപെട്ട് അലമ്പാക്കും. കാരണം ഇത് പുറത്തു വന്നാലുണ്ടല്ലോ ഇവരുടെ കള്ളത്തരം പൊളിയും. അതുകൊണ്ട് ഞാൻ ഈ നമ്മുടെ ചാനലിൽ ഇരുന്നുകൊണ്ട് ഞാനിത് തുറന്നു പറയുകയാണ്. അതായത് ഇലക്ഷൻ കമ്മീഷനെ നിശ്ചയിക്കാനുള്ള ബോഡിയിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ വച്ച ഇലക്ഷൻ കമ്മീഷൻ എടുത്ത തീരുമാനത്തിനെതിരെ ഒരു കേസ് പോകണമെന്നിരിക്കട്ടെ, എങ്ങോട്ടാ പോകേണ്ടത്? സുപ്രീം കോടതിയിലേക്ക്. സുപ്രീം കോടതിയിലേക്ക് പോകുമ്പോൾ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ഇലക്ഷൻ മെമ്പർ ആയിട്ടിരിക്കുമ്പോൾ അതിലേക്ക് ഈ കേസ് കൊണ്ടുപോകുന്നതിൽ എന്തെങ്കിലും കാര്യം എന്ന് പറഞ്ഞാൽ എക്സിക്യൂട്ടീവ് ജുഡീഷ്യറി എന്ന് പറയുന്നത് സെപ്പറേറ്റ് ആണ്. നമുക്ക് കൃത്യമായിട്ട് അറിയാം, എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി, ലെജിസ്ലേച്ചർ ഇത് മൂന്നും സെപ്പറേറ്റ് ആണ്. ഈ മുക്കാലിയിലാണ് ഇന്ത്യൻ ജനാധിപത്യം നിൽക്കുന്നത്. അപ്പോൾ വളരെ യുക്തിഭദ്രമായിട്ടുള്ള തീരുമാനമാണ് കേന്ദ്രം. അതുകൊണ്ട് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കി. എന്നിട്ട് ഒഴിവാക്കിയിട്ട് ആരെയാ പകരം വെച്ചത്? ഒരു കാലത്തും കോൺഗ്രസ്സുകാർ സമ്മതിക്കാത്ത പ്രതിപക്ഷ നേതാവിനെ എടുത്തു വെച്ചു, അതായത് രാഹുൽ ഗാന്ധിയെ വെച്ചു. ഇതാണോ തെറ്റ്? അപ്പോൾ ഇതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് സുപ്രീം കോടതി ഒരു ചോദ്യം ചോദിച്ചത്, എവിടെയാണ് കേസ് കൊടുക്കേണ്ടതെന്ന് പോലും നിങ്ങൾക്ക് അറിയില്ലേ? സുപ്രീം കോടതിയിലേക്കാണോ വരുന്നത്? കേസ് പരിഗണിക്കാതെ തള്ളി. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ യാത്രയിൽ അദ്ദേഹം എന്താണ് പറയാൻ പോകുന്നത് എന്നുള്ളത് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അതായത് ഞങ്ങൾക്ക് ഭരണകൂടത്തിൽ വിശ്വാസമില്ല, ഭരണഘടനയിൽ വിശ്വാസമില്ല, പാർലമെന്റിൽ വിശ്വാസമില്ല, കോടതിയിൽ വിശ്വാസമില്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ വിശ്വാസമില്ല, ഇവിടെ ഒന്നും ഞങ്ങൾക്ക് വിശ്വാസമില്ല. ഇതെല്ലാം ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും കൈകളിലാണ്. അതുകൊണ്ട് ഞങ്ങൾ ജനങ്ങളിലേക്ക് പോവുകയാണ്, ജനങ്ങളോട് കാര്യങ്ങൾ തുറന്നു പറയാൻ പോവുകയാണ്. ഒരു ജനകീയ പ്രക്ഷോഭത്തിലൂടെ കേന്ദ്ര ഗവൺമെന്റിനെ താഴെ ഇറക്കാൻ പോവുകയാണ്, ബീഹാർ ഗവൺമെന്റിനെ താഴെ ഇറക്കാൻ പോവുകയാണ്. ഇത് പറയുന്നത് കേട്ടാൽ നമുക്ക് തോന്നും ജനാധിപത്യപരമായ ഒരു നീക്കമല്ലേ എന്ന്. തീർച്ചയായിട്ടുമല്ല. ഇത് ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ വേണ്ടിയുള്ള ആഗോള ഗൂഢാലോചനയാണ്. അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിന്റെ തിരക്കഥ അനുസരിച്ച് അഭിനയിക്കുന്ന ഒരു വ്യക്തി മാത്രമാണ് ശ്രീ രാഹുൽ ഗാന്ധി എന്ന് പറയുക. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയേണ്ടി വരുന്നത് എന്ന് ഞാൻ പറയാം. പതിനാറോളം രാജ്യങ്ങളിൽ ഇപ്പോൾ ഈ അട്ടിമറി നടന്നു. ഈ അട്ടിമറി എന്ന് പറയുന്നത് ജനകീയ പ്രക്ഷോഭങ്ങളിലൂടെയാണ്. ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കുകയും അറുപത്തിയേഴ് ശതമാനം വോട്ടോടുകൂടി അധികാരത്തിൽ വരികയും ചെയ്ത ബംഗ്ലാദേശിലെ ബംഗ്ലാദേശിലെ ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയത് ജനാധിപത്യ മാർഗത്തിൽ കൂടെയല്ല. ഇന്ത്യയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് പോലെ തന്നെ ഭരണകൂടത്തോട് അല്ലെങ്കിൽ നിയമ സംവിധാനങ്ങളോട് അതല്ലെങ്കിൽ കോടതികളോട് ഞങ്ങൾക്ക് അവിശ്വാസമാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പല പല പ്രക്ഷോഭങ്ങളും ഉണ്ടാവുകയാണ്. യുവാക്കളുടെ പ്രക്ഷോഭം, കർഷകരുടെ പ്രക്ഷോഭം, അങ്ങനെ പല രീതിയിൽ. ഇന്ത്യയിൽ ഇത് തുടങ്ങിയിട്ട് കുറെ കാലമായി. അമേരിക്കൻ സ്പോൺസേഡ് കർഷക സമരം നടന്നു. അവസാനം ഒരു ദിവസം കർഷക സമരം നടന്നുകൊണ്ടിരിക്കെ കേജ്രിവാൾ അറസ്റ്റിലായി. ആരും പറയാതെ ആ നിമിഷം കർഷക സമരം പിൻവലിച്ചു. കർഷകർ എവിടെ പോയെന്നറിയില്ല. എന്താ ഇത് തമ്മിലുള്ള ബന്ധം? അന്വേഷിക്കേണ്ടതല്ലേ? അതായത് കർഷക സമരത്തെ അടിച്ചമർത്തിയില്ല, കർഷക സമരത്തെ നിരോധിച്ചില്ല, കർഷകരോട് സമരം പിൻവലിക്കണമെന്ന് കേന്ദ്ര ഗവൺമെന്റ് ആവശ്യപ്പെട്ടുമില്ല. അതുമായി യാതൊരു ബന്ധവുമില്ലാത്ത മറ്റൊരു കേസിൽ ഡൽഹി മുഖ്യമന്ത്രി കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തപ്പോൾ അപ്രത്യക്ഷമായി പോയി, ആവിയായി പോയി കർഷക സമരം. ആരും ചർച്ച ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ ഇതിന്റെ പിന്നിലുള്ള തന്ത്രം എന്താണ്? ഇതുപോലെ ബീഹാറിൽ മറ്റൊരു അട്ടി അട്ടമറി അട്ടിമറി ശ്രമത്തിന് വേണ്ടിയാണ് ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ ഈ യാത്ര തേജസ്വി യാദവിന്റെ ചുമലിൽ കയറി ഇദ്ദേഹം നടത്തുന്നത്. എന്തിനാ തേജസ്വി യാദവിന്റെ ചുമലിൽ കയറുന്നതെന്നറിയാമോ? സ്വന്തമായിട്ട് കടക്കാൻ നടക്കാനുള്ള കാല് പോലും കോൺഗ്രസ് പാർട്ടിക്ക് ബീഹാറിലില്ല. ആരെങ്കിലും ചുമന്നുകൊണ്ട് നടക്കണം, അതാണ് അവസ്ഥ. യു പിയിൽ കോൺഗ്രസിന്റെ ശതമാനം എത്രയെന്നറിയാമോ? രണ്ട് രണ്ട് ശതമാനം. ഉത്തർപ്രദേശിൽ കോൺഗ്രസ് പാർട്ടിയുടെ വോട്ട് ശതമാനം രണ്ട്. ബീഹാറിൽ എത്രയാണെന്നുള്ളത് ഇപ്പൊ ഇലക്ഷൻ കഴിഞ്ഞിട്ട് നമ്മൾ ചർച്ച ചെയ്താൽ മതി. അപ്പോൾ അടിത്തറ നഷ്ടപ്പെട്ട ഒരു പാർട്ടിയെ അന്താരാഷ്ട്ര അജണ്ടയുടെ അടിസ്ഥാനത്തിൽ വമ്പൻ ജോർജ് സോറോസുമാരുടെ ഫണ്ടിന്റെ പിൻബലത്തിൽ ഇന്ത്യ ഗവൺമെന്റിനെ അട്ടിമറിക്കാൻ വേണ്ടി ഇറക്കി വിട്ടിരിക്കുകയാണ് ബീഹാറിൽ. അതുകൊണ്ട് അവർക്ക് പറയാൻ നിർബന്ധിതമാണ്, ഞങ്ങൾക്ക് ഭരണഘടനയെ വിശ്വാസമില്ല, ഞങ്ങൾക്ക് പാർലമെന്റിനെ വിശ്വാസമില്ല, ഞങ്ങൾക്ക് കോടതിയെ വിശ്വാസമില്ല, ഞങ്ങൾക്ക് ഇലക്ഷൻ കമ്മീഷനെ വിശ്വാസമില്ല. ഇതുവരെ അവരെ ഒഴിവാക്കി നിർത്തിയിരിക്കുന്ന ഒരൊറ്റ സ്ഥാപനമേ ഉള്ളൂ, മിക്കവാറും അതും കൂടെ വരും. ഏതാണെന്നറിയാമോ? Reserve Bank of India. Reserve Bank of ഇന്ത്യയിൽ വിശ്വാസം ഇല്ല എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇനി എപ്പോഴാ അത് പറയുന്നതെന്ന് നമുക്ക് കാത്തിരിക്കാം. എന്തായാലും ബീഹാറിലെ യാത്ര ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ പിന്നിടട്ടെ എന്നാണ് എന്റെ പ്രാർത്ഥന. ആ യാത്ര വിജയിച്ചാൽ അത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ വിജയമായിരിക്കും. അതിന് പറയാൻ കാരണമുണ്ട്. ജോഡോ യാത്ര ഇപ്പൊ ഞാൻ മറിച്ചിടുമെന്നും പറഞ്ഞ് ജോഡോ യാത്ര നടത്തി. എഴുപത്തിയൊന്ന് അസംബ്ലി അല്ല പാർലമെന്റ് മണ്ഡലങ്ങളിലൂടെയാണ് ജോഡോ യാത്ര കടന്നുപോയത്. എഴുപത്തിയൊന്ന് മണ്ഡലങ്ങളിലൂടെ കടന്നു പോയപ്പോൾ അവിടെ മുപ്പത്തിയാറ് മണ്ഡലങ്ങളിൽ മാത്രമാണ് എൻ ഡി എക്ക് ജയിക്കാൻ കഴിഞ്ഞത്. മുപ്പത്തിയാറ്, പകുതിയിടത്ത് മാത്രമേ ജയിച്ചുള്ളൂ. അപ്പോൾ അവർക്ക് ചോദിക്കാം, ഓ ഞങ്ങൾ പകുതിയിടത്ത് ജയിച്ചല്ലോ എന്ന്. പക്ഷെ എവിടെയൊക്കെയാ ജയിച്ചതെന്ന് കേൾക്കുമ്പോൾ അതിന്റെ കാര്യം മനസ്സിലാവും. ആ മുപ്പത്തിയാറ് മണ്ഡലങ്ങളിൽ ഇരുപത്തിയാറ് മണ്ഡലവും കേരളത്തിലും തമിഴ്നാട്ടിലും കൂടെ ആയിരുന്നു എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ മഹാഭൂരിപക്ഷം വരുന്ന മറ്റ് പ്രദേശങ്ങളിൽ ഈ ജോഡോ യാത്രയ്ക്ക് ഒന്നും ചുക്കും ചെയ്യാൻ പറ്റിയില്ല. ഇത് തന്നെയായിരിക്കും റിസൾട്ട് ഈ പറയുന്ന ബീഹാർ യാത്ര കഴിയുമ്പോൾ. ബീഹാറിലെ യാത്ര രൂപവൽക്കരിച്ചിരിക്കുന്നതിന്റെ റൂട്ട് മാപ്പ് ഒന്ന് നോക്കണം. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ കൂടി മാത്രമാണ് ഈ ബീഹാറിലെ വോട്ട് അധികാർ യാത്ര നടത്തു നടന്നു പോകുന്നത്. എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളെ മാത്രം ബോധവൽക്കരിക്കാനാണോ? തീർച്ചയായിട്ടും അതെ. അതായത് മുസ്ലിങ്ങളെ നിങ്ങൾ അരക്ഷിതരാണ്, നിങ്ങളെ ഇവര് ഭരണകൂടം ഇതാ ഞെക്കിക്കൊല്ലാൻ പോവുകയാണ്, അതുകൊണ്ട് നിങ്ങളുടെ ഏക രക്ഷകൻ ഇതാ പിറന്നിരിക്കുന്നു, അത് ഞാനാണ് എന്നുള്ള രീതിയിൽ രാഹുൽ ഗാന്ധി അവതരി അവതരിക്കുകയാണ്. പക്ഷേ ഈ വോട്ട് അധികാർ യാത്ര അതിന്റെ അവസാനം ആയിരത്തി മുന്നൂറ് കിലോമീറ്ററും പങ് പിന്നിടും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതിന്റെ കാരണം, സ്വന്തം ചെലവിലല്ല ഈ യാത്ര നടക്കുന്നത്. തേജസ്വി യാദവിന്റെ പാർട്ടിയുടെ ചെലവിൽ രാഹുൽ ഗാന്ധി എഴുന്നള്ളിച്ചുകൊണ്ട് നടക്കുമ്പോൾ ഇതിന്റെ ക്രെഡിറ്റും ഇതിന്റെ ലാഭവും ആരുടെ അക്കൗണ്ടിലേക്കാണ് പോവുക? ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്യപ്പെടാൻ പോകുന്നത് രാഹുൽ ഗാന്ധിയാണ്. അപ്പൊ രാഹുൽ ഗാന്ധിക്ക് യാതൊരു വിധത്തിലുള്ള വേരുകളുമില്ലാത്ത, അടിത്തറയില്ലാത്ത ബീഹാറിൽ തേജസ്വി യാദവിന്റെ പാർട്ടി രാഹുൽ ഗാന്ധിയെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി യാത്ര നടത്തേണ്ട ആവശ്യമുണ്ടോ എന്ന് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ചർച്ചയാകും. കാരണം ഇന്റർനാഷണൽ മീഡിയയും നാഷണൽ മീഡിയയും രാഹുൽ ഗാന്ധിയെ പ്രൊജക്ട് ചെയ്യാൻ വേണ്ടി ജോർജ് സോറോസിനെ പോലെയുള്ളവരുടെ ഫണ്ട് വാങ്ങിച്ചുകൊണ്ട് അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിന്റെ തിരക്കഥ അനുസരിച്ച് നടത്തുന്ന ഈ യാത്ര വിജയിപ്പിച്ചെടുക്കേണ്ടത് അവരുടെ ആവശ്യമാണ്. ആരുടെ? ഡീപ് സ്റ്റേറ്റിന്റെ. ഡീപ് സ്റ്റേറ്റിന് ആരെയാണ് വേണ്ടത്? തേജസ്വി യാദവിനെ അല്ല വേണ്ടത്, രാഹുൽ ഗാന്ധിയാണ്. കാരണം തലയ്ക്കകത്ത് ആൾതാമസം ഇല്ലാത്തവരെയാണ് ഈ ഡീപ് സ്റ്റേറ്റുമാർ വാടകയ്ക്ക് എടുക്കുന്നത്. അപ്പോ സത്യത്തിൽ കുറച്ചു കഴിയുമ്പോൾ തേജസ്വി യാദവിനും അവരുടെ പാർട്ടി അണികൾക്കും ഇത് മനസ്സിലാവും. അതോടുകൂടി പാതി വഴിയിൽ പോലും എത്താതെ ഈ യാത്ര ഉപേക്ഷിക്കാനാണ് സാധ്യത.
എന്തായാലും ഇത്തരത്തിൽ കോൺഗ്രസ് നൽകുന്ന ന്യായീകരണം എല്ലാം ഇന്ത്യയിലെല്ലാം കാവ്യവൽക്കരിച്ചു എന്നുള്ളതാണ്, കോടതി ഉൾപ്പെടെ. അങ്ങനെയാണെങ്കിൽ കർണാടകയിൽ അല്ലെങ്കിൽ കോൺഗ്രസ് ഭരിക്കുന്ന ഇടങ്ങളിൽ എന്താണ് അവസ്ഥ? അവിടെയും ആർ എസ് എസിനും ബി ജെ പിക്കും ആധിപത്യമോ ഉണ്ടോ എന്നുള്ളൊരു മറു ചോദ്യമാണ് കോൺഗ്രസിനോടുള്ളത്. എന്തായാലും വ്യക്തമാണ്. Thank you Jayasuryan sir.